മിനി ലോറി ഡ്രൈവറായും വെൽഡിംഗ് തൊഴിലാളിയായും ഗ്യാസ് ഏജൻസിയിൽ ഡ്രൈവറായും പയറ്റി നോക്കി. എന്നാൽ അതിലൊന്നും വിനോദ് കുമാറിന്റെ ജീവിതരേഖ തെളിഞ്ഞില്ല. പിന്നീട് ഒരു നിമിത്തമെന്നോണമാണ് മണ്ണിലേക്കിറങ്ങുന്നത്. ഭാഗ്യം പരീക്ഷിക്കാനിറങ്ങിയ വിനോദിനെ എന്തായാലും പൊന്നുവിളയിച്ചാണ് മണ്ണ് സ്വീകരിച്ചത്. മത്തൻ, ചുരങ്ങ, പീച്ചങ്ങ, പാവൽ, പടവലം, വെണ്ട, പയർ തുടങ്ങി 15ഓളം ഇനം പച്ചക്കറികളാണ് ഈ 1.5 ഏക്കർ നിലത്തിൽ സമൃദ്ധമായി വിളഞ്ഞത്. വേനൽക്കാലം ലക്ഷ്യമിട്ട് പരീക്ഷിച്ച തണ്ണിമത്തൻ കൃഷിയിലും മികച്ച വിളവ് നേടാനായി. ഓരോ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ രീതിയിൽ കൃഷിയിറക്കുക എന്നതാണ് വിനോദ് കുമാറിന്റെ ലൈൻ. കൃഷിയുടെ ബാലപാഠങ്ങളൊന്നും തന്നെ വശമില്ലെങ്കിലും കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സുണ്ട് വിനോദ് കുമാറിന്. 3 മാസം മുൻപിറക്കിയ പച്ചക്കറികളെല്ലാം ഇപ്പോൾ വിളവെടുപ്പിന് തയ്യാറായി നിൽക്കുകയാണ്. പുറത്തൊന്നും തന്നെ കൊടുക്കാതെ നേരിട്ടാണ് വിനോദ് വിൽപ്പന നടത്തുന്നത്. കൃഷിയിടത്തിന് തൊട്ടടുത്തു തന്നെ കെട്ടിയ തട്ടിലാണ് വിനോദിന്റെ പച്ചക്കറി വിൽപ്പന. മണ്ണിലേക്കിറങ്ങാൻ മടിക്കുന്ന പുതുതലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കുകയാണ് ലക്ഷ്യമെന്ന് വിനോദ് കുമാർ പറയുന്നു.
എല്ലാവരും ഒന്നിച്ചുള്ളതുകൊണ്ട് തന്നെ നല്ലൊരു താല്പര്യത്തിൽ അങ്ങനെ പോകുന്നു. മക്കൾ കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ള എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങണം എന്നൊരു താല്പര്യം കൊണ്ടുണ്ട്. ഇനി ആര് വന്നാലും പിന്നെ മറ്റ് വർക്ക് ചെയ്യുന്ന ആളുകൾ സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നാൽ അവരെ തോട്ടം കാണിക്കും. അവർക്കൊരു താല്പര്യം കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലാതെ അത് എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ് കാര്യം. അത് ഞാൻ തന്നെ ഇവിടെ പറിച്ചിട്ട് റോഡ് സൈഡിൽ തന്നെ വെച്ചിട്ട് തോട്ടത്തിനടുത്ത് തന്നെ വെച്ചിട്ട് വിൽക്കുക ചെയ്യുന്നത് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല താല്പര്യമാണ്. എല്ലാവരും വന്ന് വാങ്ങിക്കും. ദൂരെയുള്ളവരും പിന്നെ MBR doctors, KMCT doctors അവരൊക്കെ വന്ന് വാങ്ങിക്കും, ഓർഡർ വിളിച്ച് പറയും, അങ്ങനെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു.
പിന്തുണ നൽകി ഭാര്യയും മക്കളും വിനോദ് കുമാറിനൊപ്പം തന്നെയുണ്ട്. പരിചരണം നൽകുന്നതും വിളവെടുക്കുന്നതും വിൽപ്പന നടത്തുന്നതുമെല്ലാം ഈ കുടുംബം ഒത്തൊരുമിച്ചാണ്. ETV Bharat, Kozhikode.